രക്തരക്ഷസ് പുനർജനിക്കുന്നു. പത്തനംതിട്ടക്കിനിയും ഭീതി നിറയുന്ന രാവുകൾ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. തലയ്ക്ക് മുകളിലൂടെ പറന്ന് സ്റ്റേജിലിറങ്ങുന്ന വിമാനം, ഇരമ്പിയെത്തുന്ന കാർ, ചോരയൊഴുകുന്ന പല്ലും നാവുമായി കൊട്ടാരക്കെട്ടിൽ അട്ടഹസിക്കുന്ന സുന്ദരി, രക്തമുറഞ്ഞു പോകുന്ന ഭയത്തിന്റെ മുൾമുനയിൽ 6 പതിറ്റാണ്ട് കേരളത്തെ വിറങ്ങലിപ്പിച്ചു നിർത്തിയ കലാനിലയത്തിന്റെ രക്തരക്ഷസ് വീണ്ടും. അത്യാധുനിക സാങ്കേതിക മികവിന്റെ സഹായത്തോടെ പുതിയ ഭാവത്തിൽ, രൂപത്തിൽ ഇരുളിൽ ഭയാശങ്കകളുടെ ഇടിത്തീയായി ഏരീസ് കലാനിലയം രക്തരക്ഷസ് പത്തനംതിട്ടയിലെത്തുന്നു.
തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ തിങ്ങി നിറഞ്ഞ ജനസാഗരത്തെ സാക്ഷി നിർത്തി 1973-ൽ മലയാള നാടക ചലച്ചിത്രത്തിൽ സൃഷ്ടിച്ച അത്ഭുതമാണ് രക്തരക്ഷസ്. പത്രപ്രവർത്തകനും കലാസാഹിത്യ കുലപതിയുമായിരുന്ന കൃഷ്ണൻ നായർ ലഭ്യമായ സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെ കലാനിലയത്തിന്റെ ബാനറിൽ സൃഷ്ടിച്ച ഈ നാടകം നിലവിൽ അന്നുവരെ ഉണ്ടായിരുന്ന എല്ലാ നാടക സങ്കല്പങ്ങളെയും പിഴുതെറിഞ്ഞു. മാസങ്ങൾ നീളുന്ന സ്ഥിരം വേദി, രംഗത്ത് 150-ലധികം സർഗപ്രതിഭകൾ, സിനിമയെ പിന്നിലാക്കുന്ന രംഗസംവിധാനം, നാടകമെന്ന തോന്നലില്ലാതെ ഓരോ മിനിറ്റിലും സംഭവബഹുലതയിൽ ലയിച്ച് അടുത്തതെന്ത് എന്ന് ചിന്തിച്ച് വാക്കുകൾക്ക് വരച്ചു കാട്ടാനാവാത്ത ഭയവും ആശങ്കയും ആകാംക്ഷയും ഇഴകലർന്ന പ്രത്യേക വികാരത്തിന്റെ ലോകത്തേക്ക് കാണികളെ എത്തിക്കുന്ന നാടകം. കടമറ്റത്ത് കത്തനാരും നാരദൻ കേരളത്തിലും അടക്കമുള്ള നാടകങ്ങളും ഇതിനൊപ്പം രംഗത്തെത്തി. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലും പതിനായിരങ്ങൾക്കാണ് ഇവ ആവേശമായത്. കലാനിലയം കൃഷ്ണൻ നായർക്ക് പിന്നാലെ മകൻ അനന്തപത്മനാഭനാണ് നാടകം സംവിധാനം ചെയ്ത് രംഗത്തെത്തിക്കുന്നത്.
കോവിഡാനന്തരം മൾട്ടിനാഷണൽ കമ്പനിയായ ഏരീസ് ഗ്രൂപ്പ് ഉടമ സോഹൻ റോയും അനന്തപത്മനാഭനും സംയുക്തമായാണ് പുതിയ കാലത്തിന്റെ അഭിരുചികളും സങ്കല്പങ്ങളും പ്രതീക്ഷകളും പഴമകളുമായി ഇടകലർത്തി രക്തരക്ഷസ് വീണ്ടും അരങ്ങിലെത്തിക്കുന്നത്.
അതുകൊണ്ട് തന്നെ തലമുറകളുടെ വ്യത്യാസമില്ലാതെ എല്ലാ പ്രായത്തിലും അഭിരുചിയിലുമുള്ള കാണികൾക്ക് ഇത് ഹരമായി മാറും. ആഴ്ചകൾക്ക് മുൻപ് കൊടുങ്ങല്ലൂരിലെയും തൊടുപുഴയിലെയും വേദികൾ നൽകുന്ന അനുഭവവും അതുതന്നെയാണ്. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഒരു നാടകത്തിന്റെ രണ്ടാം ഭാഗം കൂടി വരുന്ന ആദ്യ നാടകമായി രക്തരക്ഷസ് മാറുകയാണ്. ജനുവരി 25 മുതൽ 25 ദിവസം തുടർച്ചയായി നാടകം കളിക്കും. ദിനംപ്രതി 2 പ്രദർശനങ്ങൾ. പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷന് സമീപം 10,000 അടി ചുറ്റളവിലുള്ള ശീതീകരിച്ച ഓഡിറ്റോറിയമാണ് നാടകാവതരണത്തിനായി ഒരുക്കിയിട്ടുള്ളത്. അയൽ ജില്ലകളിൽ നിന്ന് പോലും കാഴ്ചക്കാരെത്തും എന്നതുകൊണ്ട് വിശാലമായ പാർക്കിംഗ് ഏരിയ വരെ സംഘാടകർ ക്രമീകരിച്ചിട്ടുണ്ട്.
നമുക്കും കാത്തിരിക്കാം മലയോര ജില്ലയിലേക്ക് എത്തുന്ന നാടകാത്ഭുതത്തിന്റെ അവതരണത്തിനായി.
നാടകവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് 87140888850 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. News bureau, Pathanamthitta.